പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ ബ്രസീലിയൻ മോഡൽ ലാരിസ രംഗത്ത്. ഇന്ത്യയിൽ വോട്ടിനായി അവർ തന്റെ ചിത്രം ഉപയോഗിക്കുകയാണെന്നും ഇത് ഭീകരമാണെന്നുമാണ് ബ്രസീലിയൻ മോഡലിന്റെ പ്രതികരണം. സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവച്ച വീഡിയോയിൽ പോർച്ചുഗീസ് ഭാഷയിലാണ് ലാരിസയുടെ പ്രതികരണം. ഇതോടെ രാഹുൽ ഗാന്ധിക്ക് തിരിച്ചടിയായിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഒരു ഭീകര തമാശ ഞാൻ പറയാം. ഇന്ത്യയിൽ വോട്ടിനായി എന്റെ ചിത്രം അവർ ഉപയോഗിക്കുന്നു. അതിന്റെ ഒരു പഴയ ഫോട്ടോയാണ്. അവർ പരസ്പരം പോരടിക്കാൻ എന്നെ ഇന്ത്യക്കാരിയായി ചിത്രീകരിക്കുന്നു. എന്ത് ഭ്രാന്താണിതെന്നാണ് ലാരിസ വീഡിയോയിൽ പറയുന്നത്. രാഹുൽ ഗാന്ധി പുറത്തുവിട്ട രേഖകളിലുള്ളത് തന്റെ പഴയ ചിത്രമാണ്. ഇന്ത്യൻ രാഷ്ട്രീയവുമായി തനിക്ക് യാതൊരു ബന്ധവുമില്ല. എന്റെ അനുവാദമില്ലാതെയാണ് ചിത്രം ഉപയോഗിച്ചിരിക്കുന്നത്. ഞാൻ ഒരിക്കലും ഇന്ത്യയിൽ പോയിട്ടില്ല. ഇപ്പോൾ ഞാൻ മോഡലല്ല, ബ്രസീലിയൻ ഡിജിറ്റൽ ഇൻഫ്ലുവൻസർ ആണ്. ഇന്ത്യക്കാരെ ഞാൻ സ്നേഹിക്കുന്നു എന്നാണ് ലാരിസ വീഡിയോയിൽ പറഞ്ഞത്. രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി ആരോപണത്തിന് പിന്നാലെ തന്റെ സോഷ്യൽ മീഡിയ ഫോളോവേഴ്സിൽ വൻ വർധനവാണ് ഉണ്ടായിരിക്കുന്നതെന്നും ലാരിസ പറഞ്ഞു. ഇന്ത്യക്കാരെ എന്റെ ഇൻസ്റ്റഗ്രാമിലോട്ട് സ്വാഗതം ചെയ്യുന്നു. നിരവധി ഇന്ത്യക്കാരെയാണ് എനിക്ക് ഫോളോവേഴ്സായി ലഭിച്ചിരിക്കുന്നത്. നിരവധി പേർ തന്റെ ഫോട്ടോയ്ക്ക് കമന്റ് ചെയ്യുന്നുണ്ട്. ലാരിസ പറഞ്ഞതാണിത്. നിരവധി മാധ്യമ പ്രവർത്തകർ തന്നെ സമീപിക്കുന്നുണ്ടെന്നും എന്നാൽ തനിക്ക് ഭാഷ പ്രശ്നമാണെന്നും അവർ പറഞ്ഞു. നമസ്തേ എന്ന വാക്ക് മാത്രമേ എനിക്കറിയൂ. മറ്റുള്ള ഒരു വാക്കും എനിക്കറിയില്ല. കുറച്ചൊക്കെ പഠിച്ചു വരുന്നു. അടുത്ത വീഡിയോയിൽ അത് ഉൾപ്പെടുത്താം. ഇന്ത്യയിൽ വൈകാതെ തന്നെ ഞാൻ പ്രസിദ്ധമാകുമെന്നും അവർ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷനും ബിജെപിയും ചേർന്ന് ഹരിയാനയിൽ വലിയ വോട്ടുകൊള്ള നടത്തിയെന്ന ഗുരുതര ആരോപണവുമായാണ് കഴിഞ്ഞ ദിവസം ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി രംഗത്തെത്തിയത്. കോൺഗ്രസിന്റെ വൻ വിജയം തടയാൻ ബ്രസീലിയൻ മോഡലിന്റെ ചിത്രമടക്കം വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തിയുള്ള ഓപ്പറേഷൻ സർക്കാർ ചോരിയാണ് ഹരിയാനയിൽ നടന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ കേന്ദ്രീകൃത കവർച്ചയുടെ ഭാഗമാണെന്നും രാഹുൽ ആരോപിച്ചിരുന്നു. എച്ച് ഫയൽസ് എന്ന് പേരിട്ട് പുറത്തുവിട്ട തെളിവുകളും ദൃശ്യങ്ങളും ദില്ലി കോൺഗ്രസ് ആസ്ഥാനത്തെ പത്രസമ്മേളനത്തിൽ രാഹുൽ പുറത്തുവിട്ടിരുന്നു. ഹരിയാനയിൽ 2 കോടി വോട്ടുള്ളതിൽ 25.41 ലക്ഷം വ്യാജ വോട്ടാണ്. ഭൂരിഭാഗവും കോൺഗ്രസുകാരടങ്ങുന്ന 3.5 ലക്ഷം യഥാർത്ഥ വോട്ട് ഒഴിവാക്കി. കോൺഗ്രസ് തോറ്റ 8 മണ്ഡലങ്ങളിൽ ആകെ വോട്ട് വിഹിതം 22,729 മാത്രമാണ്. കോൺഗ്രസിന് ലഭിച്ചത് 53.31 ലക്ഷം വോട്ടും ബിജെപിക്ക് 55.49 ലക്ഷവും. 62 സീറ്റ് വരെ നേടി കോൺഗ്രസ് ജയിക്കുമെന്ന് 5 എക്സിറ്റ് പോളുകൾ പ്രവചിച്ചു. തപാൽ വോട്ടുകളിൽ കോൺഗ്രസിന് 73ഉം ബിജെപിക്ക് 17ഉം മണ്ഡലങ്ങൾ ലഭിച്ചിട്ടും പരാജയപ്പെട്ടത് ഈ ക്രമക്കേടുണ്ടെന്ന് രാഹുൽ കുറ്റപ്പെടുത്തി. ഇത് തിരിച്ചറിയാതിരിക്കാനാണ് കമ്മീഷൻ CCTV ദൃശ്യങ്ങൾ നശിപ്പിച്ചതെന്നും രാഹുൽ ആരോപിച്ചിരുന്നു. ലാരിസയുടെ ചിത്രം സ്ക്രീനിൽ കാട്ടി ഈ വനിത ആരാണെന്ന് രാഹുൽ ഗാന്ധി മാധ്യമപ്രവർത്തകരോട് ചോദിച്ചു. അവർക്കെത്ര വയസ്സുണ്ട്, എവിടെ നിന്ന് വരുന്നു, അവരുടെ പേരെന്ത് തുടങ്ങിയ ചിത്രങ്ങൾ ചോദിച്ച രാഹുൽ ഉത്തരം നൽകുന്നവർക്ക് സമ്മാനം വാഗ്ദാനം ചെയ്തു. ബൂത്ത് തലത്തിലല്ല, കേന്ദ്രീകൃതമായാണ് ഇവരെ ചേർത്തതെന്ന് ആരോപിച്ച രാഹുൽ ഫോട്ടോഗ്രാഫ് മാത്യു ഫെറോ പങ്കുവച്ച ബ്രസീലിയൻ മോഡലിന്റെ ചിത്രമാണിതെന്ന് ഗൂഗിൾ ലെൻസ് ഉപയോഗിച്ച് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. Web desk Karma News.